ഒരു മലയാളി പേര് നൽകിയ വാഹനം രാജ്യത്ത് മികച്ച വിൽപ്പന നേടുന്നതിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. നെയിം your skoda ക്യാമ്പയിനിന്റെ ഭാഗമായി കാസർഗോഡ് സ്വദേശിയായ മുഹമ്മദ് സിയാദ് നിർദ്ദേശിച്ച kailak എന്ന പേരാണ് ചെക്ക് റിപ്പബ്ലിക്കൻ ബ്രാൻഡ് തങ്ങളുടെ ഏറ്റവും പുതിയ സബ് കോമ്പാക്ട് എസ് യു വിക്ക് നൽകിയത്. പ്രതീക്ഷ പോലെ തന്നെ സ്കോഡയുടെ രാജ്യത്തെ ഏറ്റവും വലിയ ഹിറ്റ് മോഡലുകളിൽ ഒന്നായി kailak മാറിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ബ്രാൻഡിന്റെ വിൽപ്പനയുടെ അറുപത് ശതമാനത്തിലധികവും സംഭാവന ചെയ്യുന്നത് കൈലാക്കാണ്. പൊതുവെ കമ്പനികൾ തങ്ങളുടെ മികച്ച വിറ്റുവരവുള്ള കാറുകൾക്ക് ഓഫറുകൾ നൽകാറില്ല. എന്നാൽ kailak വാങ്ങാൻ പദ്ധതിയിട്ടിരുന്നവർക്ക് സന്തോഷം നൽകിക്കൊണ്ട് ഈ ഉത്സവകാലത്ത് എസ് യു വിക്ക് ആകർഷകമായ ഓഫറുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് skoda india. ഈ ഉത്സവകാലത്ത് kailak S U വിക്ക് അറുപത്തി അയ്യായിരം രൂപ വരെയാണ് കിഴിവ് ലഭിക്കുന്നത്. സ്പെഷ്യൽ സ്കീമിന്റെ ഭാഗമായി ഉപഭോക്താക്കൾക്ക് ക്യാഷ് ഡിസ്കൗണ്ടുകൾ, ലോയൽറ്റി ബോണസുകൾ, എക്സ്ചേഞ്ച് ഓഫറുകൾ എന്നിവയുടെ രൂപത്തിൽ അറുപത്തി അയ്യായിരം രൂപ വരെ ആനുകൂല്യങ്ങൾ ലഭിക്കും. ഡീലർഷിപ്പുകളിലെ സ്റ്റോക്കിന്റെ ലഭ്യത അനുസരിച്ചാണ് കിഴിവുകൾ വ്യത്യാസപ്പെടുന്നത്. പുതിയതും പോക്കറ്റിന് താങ്ങാനാവുന്നതുമായ ഒരു എസ് യു വി വാങ്ങാൻ പദ്ധതിയിടുന്നവർക്ക് ഇത് വളരെ നല്ല സമയമാണ്. ഇന്ത്യയിൽ സ്കോഡയുടെ ഏറ്റവും താങ്ങാനാവുന്ന വിലയുടെ എസ് യു വി ഉള്ളത് കൈലാക്കാണ്. ജി എസ് ടി പരിഷ്കാരങ്ങൾക്ക് ശേഷം കാറിന്റെ പ്രാരംഭ എക്സ് ഷോറൂം വില വരുന്നത് ഏഴ് ഏഴ് ലക്ഷത്തി അൻപത്തിനാലായിരം രൂപ മുതലാണ്. skoda ഓട്ടോയുടെ ഇന്ത്യയിലെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നൽകിയിട്ടുള്ള വിലയാണ് ഇത്. കൈലാക്കിനെ കൂടാതെ skoda ദീപാവലിക്ക് മോഡൽ നിരയിലെ മറ്റു വാഹനങ്ങൾക്കും മികച്ച ഓഫറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഡിയാക്ക് എസ് യു വി വാങ്ങുന്നവർക്ക് നാലര ലക്ഷം രൂപ വരെയും കുഷാക്ക് വാങ്ങുന്നവർക്ക് രണ്ടര ലക്ഷം രൂപ വരെയും സ്ലാവിയ സെഡാൻ വാങ്ങുന്നവർക്ക് രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വരെയുമാണ് ആനുകൂല്യങ്ങൾ. skoda ഫാൻ ഫെസ്റ്റ് ഓഫറുകളും കമ്പനി വെബ്സൈറ്റിൽ നൽകിയിട്ടുണ്ട്. Classic, signature, signature plus, prestige എന്നിങ്ങനെ നാല് വേരിയന്റുകൾ കൈലാക്കിൽ ലഭ്യമാണ്. ഉപഭോക്താക്കൾക്ക് അവരുടെ താല്പര്യങ്ങൾക്കും ബഡ്ജറ്റിനും അനുസരിച്ച് തിരഞ്ഞെടുക്കാൻ ഈ വിശാലമായ വേരിയന്റ് നിര അവസരം നൽകുന്നുണ്ട്. നൂറ്റി പതിനഞ്ച് ബി എച്ച് പി പവറും നൂറ്റി എഴുപത്തിരണ്ട് എൻ എം പീക്ക് ടോർക്കും സൃഷ്ടിക്കാൻ ശേഷിയുള്ള ഒരു litre three cylinder turbo charge petrol എഞ്ചിനാണ് കൈലാക്കിന്റെ ഹൃദയം എന്ന് പറയുന്നത്. ഈ motor six speed manual, six speed torque converter automatic gear ബോക്സുകളുമായി ഇണചേർക്കുന്നുണ്ട്. skoda kailak manual ലിറ്ററിന് പത്തൊൻപത് ദശാംശം ആറ് എട്ട് കിലോമീറ്ററും ഓട്ടോമാറ്റിക് ലിറ്ററിന് പത്തൊമ്പത് ദശാംശം പൂജ്യം അഞ്ച് കിലോമീറ്ററുമാണ് മൈലേജ് പറയുന്നത്.